VAYALUM VEEDUM. നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ വയലും വീടും പരിപാടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. സുസ്ഥിര കൃഷിയിൽ പയറുവർഗ വിളകൾക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. മണ്ണിന്റെ പോഷണത്തിനും മനുഷ്യന്റെ ആരോഗ്യത്തിനും പയറുവർഗ്ഗങ്ങൾ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. അന്തരീക്ഷത്തിൽ നിന്നും നൈട്രജനെ ആഗിരണം ചെയ്ത് മണ്ണിന്റെ ഫലഭൂയിഷ്ഠത മെച്ചപ്പെടുത്തുന്നത് വഴി രാസവള ഉൽപ്പാദനവും ഉപഭോഗവുമായി ബന്ധപ്പെട്ട ഹരിതഗൃഹ വാതകങ്ങളുടെ സാന്നിധ്യം കുറയ്ക്കാനും പയറുവർഗ വിളകൾക്ക് കഴിയും. നമ്മുടെ പാരിസ്ഥിതിക സുസ്ഥിരതയ്ക്കും ഭക്ഷ്യസുരക്ഷയ്ക്കും പയറുവർഗ വിളകൾ വഹിക്കുന്ന പങ്ക് ചെറുതല്ല. ഇന്ന് വയലും വീടും പരിപാടിയിൽ ഉഷ്ണമേഖലാ കൃഷി സമ്പ്രദായത്തിൽ പയറുവർഗ വിളകളുടെ പങ്കിനെക്കുറിച്ച് കൂടുതൽ അറിയാം. ഈ അഭിമുഖ സംഭാഷണത്തിലൂടെ പങ്കെടുക്കുന്നത് മലപ്പുറം കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ agronomy subject matter specialist S Adarsh. നമസ്കാരം സർ.
നമസ്കാരം.
പയറുവർഗ്ഗങ്ങൾ അല്ലെങ്കിൽ പയറ് വിളകൾ എന്ന് പറയുമ്പോൾ ചെറുപയർ അല്ലെങ്കിൽ വൻപയർ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന വള്ളിപ്പയർ, നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസൃതമായിട്ട് നമുക്ക് പയർ ഉണ്ടാക്കിയെടുക്കാം.
അതെ.
മൊത്തമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെയും ഈ പറഞ്ഞ ചെറുപയറോ വൻപയറോ ഒക്കെ നമ്മൾ വിപണിയിൽ നിന്ന് വാങ്ങുന്നതാണ്. അത് നമ്മുടെ ഇവിടെ അങ്ങനെ വിളയിച്ചെടുക്കുന്നത് കണ്ടിട്ടില്ല. ഒരു തനത് വിളയായിട്ടും ഈ പയറിനെ നമ്മൾ പരിഗണിച്ചിട്ടില്ല അല്ലേ?
സാധാരണ നമ്മൾ പയർ വർഗ്ഗങ്ങളെന്ന് ഉദ്ദേശിക്കുമ്പോൾ ഇതിനെ ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ അത് ചെടിയിൽ മുളച്ചിട്ട് പാകമായിട്ട് വരുന്ന ഉണങ്ങിയ ധാന്യങ്ങളെയാണ് നമ്മൾ പയർ വർഗ്ഗങ്ങളായിട്ട് പറയുന്നത്. എന്നാൽ നമ്മൾ വിപണിയിലോ അല്ലെങ്കിൽ നമ്മൾ സാധാരണ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നത് സാധാരണഗതിയിൽ പച്ചക്കറി വിഭാഗത്തിൽ വരുന്നതാണ്. എന്ന് വെച്ചാൽ വള്ളിപ്പയറോ അല്ലെങ്കിൽ ചതുരപ്പയർ, കത്തിപ്പയർ, ഇതെല്ലാം നമുക്ക് പച്ചക്കറി ആവശ്യത്തിന് ഉപയോഗിക്കുമ്പോഴാണ് ഇതെല്ലാം പച്ചക്കറി ഇനത്തിലാണ് വരുന്നത്.
അത് തന്നെ ചതുരപ്പയർ, കത്തിപ്പയർ. ശരിക്കും ആ ബീൻസിനേക്കാൾ ഉപരി അതിന്റെ മൊത്തമായിട്ടുള്ള ഒരു പർപ്പസാണ് നമ്മൾ നോക്കുന്നത് അല്ലേ?
അതെ അതെ. നമ്മളതിൻ്റെ ഒരു ടെൻഡർ സ്റ്റേജിൽ അല്ലെങ്കിൽ അത് അതിൻ്റെ പൂർണ്ണമായിട്ട് വിളഞ്ഞ് അല്ലെങ്കിൽ വിത്തിനായിട്ട് എടുക്കുന്നതിന് മുന്നേ തന്നെ നമ്മളതിനെ ടെൻഡറായിട്ടിരിക്കുമ്പോൾ തന്നെ നമ്മളതിനെ കറി വയ്ക്കാനായിട്ട് എടുക്കുന്ന
അത് ഫൈബർ കൂടുതൽ ഉണ്ടാവുമെന്ന്
അല്ല, അതിൻ്റെ ആ മാംസളമായ ബാക്കിയുള്ള ഭാഗങ്ങൾ കൂടെ നമ്മൾക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ഉപയോഗിക്കുന്നത് ആസ് എ വെജിറ്റബിളായിട്ട്. എന്നാൽ ശാസ്ത്രീയമായിട്ട് പയർ വിളകളെന്ന് പറയുമ്പോൾ സസ്യങ്ങളുടെ കുടുംബത്തിൽ ലെഗ്യൂമിനേസി എന്നൊരു കുടുംബമുണ്ട്.
അതെ അതെ.
വലിപ്പത്തിൽ മൂന്നാം സ്ഥാനമാണ് ഈ ലെഗ്യൂമിനേസി എന്ന കുടുംബത്തിന്. അപ്പോൾ ഈ കുടുംബത്തിൽ വരുന്നതാണ് ഈ പയറുവർഗ്ഗങ്ങൾ.
വേരിന്റെ അടിയിൽ ചെറിയ ഇതായിട്ടുണ്ടാവും.
അതെ അതെ
അതായത് നൈട്രജനെ അവർക്ക് സ്വാംശീകരിക്കാനുള്ള കഴിവ് കൂടുതലാണെന്ന് പറഞ്ഞാണ് കേട്ടിട്ടുള്ളത്.
അതെ അതെ അതെ. ഒരു കുടുംബത്തിലോട്ട് ചെടികളെ ചേർക്കുമ്പോൾ അതിൽ പല ക്യാരക്ടേഴ്സും നോക്കും. അതിൽ തന്നെ 99% ചെടികൾ അവരുടെ വേരിൽ റൈസോബിയം എന്ന ബാക്ടീരിയയുമായിട്ട് കൂടിച്ചേർന്നിട്ട് അന്തരീക്ഷത്തിലെ നൈട്രജനെ മണ്ണിലോട്ട് ഫിക്സ് ചെയ്യാൻ പറ്റുന്നു. അവരുടെ വേരിൽ ലെഗ്യൂംസ് ആയിട്ട് അവർ ഫിക്സ് ചെയ്യാറുണ്ട്. ലെഗ്യൂമിനേസിയ ഫാമിലിയിൽ ഉള്ള എല്ലാ ചെടികൾക്കും അവരുടെ പൂവ് കായായിട്ട് വരുമ്പോൾ ഒരു പോഡ് ആകൃതിയിലാണ് വരുന്നത്, ഒരു നീളമായിട്ടുള്ളൊരു പോഡ്. ഈ പോഡ് ഉണങ്ങിയതിന് ശേഷം എന്ത് ചെയ്യും? ഇത് പൊട്ടി ഇതിനകത്തുള്ള വിത്തുകൾ ചിതറിപ്പോവുകയാണ് ചെയ്യുന്നത്.
പൊട്ടി
അതാണ് ഇതിൻ്റെ ഒരു വിത്ത് പ്രജനനമായിട്ടുള്ളൊരു ഒരു മാർഗം.
മാർഗം അതാണ്
അതാണ് ഒരു പ്രകൃതിയിലുള്ളൊരു മാർഗം. അപ്പോൾ അതിന് മുന്നേ ഇതിനെ നമ്മൾ ശേഖരിച്ചെടുക്കുക എന്ന രീതിയിലാണ് ഈ ലെഗ്യൂംസ് എന്ന വാക്കിന് ടു ഗ്യാദർ എന്നാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള അർത്ഥം. ഈ കുടുംബത്തിൽ വരുന്ന ഒരു കൂട്ടം ചെടികളുണ്ട്, അതിനെയാണ് നമ്മൾ പയറുവർഗ്ഗ വിളകളായിട്ട് പറയുന്നത്.
പരിഗണിക്കുന്നത്.
ഇതിൽ തന്നെ ലോകാരോഗ്യ സംഘടന പയറുവർഗ്ഗ വിളകൾക്കൊരു നിർവചനം കൊടുത്തിട്ടുണ്ട്. ആ നിർവചനത്തിൽ പറയുന്നത് എങ്ങനെയാണ്? ലെഗ്യൂമിനേസിയ കുടുംബത്തിൽപ്പെട്ടതും ഒറ്റ സീസണിൽ പൂ വന്ന് അത് കായ്ച്ച് പൂർണ്ണമായിട്ട് വിളയുകയും ആ വിളഞ്ഞു വരുന്ന ഇതിൻ്റെ ശാസ്ത്രീയമായിട്ട് അതിൻ്റെ ഫ്രൂട്ട് എന്ന് പറയും, ആ പോഡിൽ 1 മുതൽ 12 വരെ ഉള്ള വിത്തുകൾ കാണപ്പെടുകയും ആ വിത്തുകൾ ഭക്ഷ്യയോഗ്യമായതും അതിനെ പൂർണ്ണമായിട്ട് ഉണങ്ങിയതിന് ശേഷം ധാന്യമായിട്ട് തന്നെ ഉപയോഗിക്കുകയും ചെയ്യുന്ന പ്രോട്ടീൻ്റെ അളവ് കൂടിയ ഇത്തരം ധാന്യങ്ങളെയാണ് നമ്മൾ പൾസസ് എന്ന് വിളിക്കുക.
വിത്തുകൾ കൂടുതലുള്ളത്.
എന്നാൽ പൾസസ് എന്ന ഈ നിഷ്കർഷത്തിൽ വരാത്ത, എന്നാൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ലെഗ്യൂംസും ഉണ്ട്. അതിന് ഉദാഹരണങ്ങളാണ് നമ്മൾ എണ്ണയ്ക്ക് ഉപയോഗിക്കുന്ന നിലക്കടല, സോയാബീൻ, മീറ്റർ പയർ, ചതുരപ്പയർ. ഇതെല്ലാം നമ്മൾ ഉണക്കിയ വിത്തുകൾക്ക് പകരം പച്ചക്കറിയായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇതല്ലാതെ തന്നെ തീറ്റപ്പുൽ ഇനങ്ങളിൽ അൽഫാൽഫ എന്നൊരു വിളയുണ്ട്.
അത് ശരി.
അത് നമ്മളിവിടെ കുറവാണത്.
നമ്മളിവിടെ കൃഷി ചെയ്യുന്നുണ്ടോ അത്?
പിന്നെ കാലാവസ്ഥ ആയിട്ട് യോജിക്കാത്തതും പിന്നെ ഇവിടെ കൂടുതലും തീറ്റ പുല്ലാണ് ആൾക്കാർ കൂടുതലും പ്രിഫർ ചെയ്യുന്നത്.
നമ്മുടെ കാലാവസ്ഥയുമായിട്ട് യോജിക്കാത്തത്. അതെ അതെ അതെ.
പിന്നെ ഉള്ളത് നമ്മുടെ പുളി. ഈ പുളിയും ലെഗ്യൂമിനേസിയ കുടുംബത്തിൽപ്പെട്ടതാണ്.
അത് ശരി.
അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ ഈ ഫ്രൂട്ട് പോഡ് പോലെ വരുന്നത്.
ആ ഹാ.
പക്ഷേ അതൊരിക്കലും നമ്മൾ പൾസസ് എന്ന ഇനത്തിൽ നമ്മളതിൻ്റെ ഉണങ്ങിയ വിത്തുകളല്ല ഉപയോഗിക്കുന്നത്. അത് മാത്രമല്ല മെഡിസിനൽ പർപ്പസിന് ഉപയോഗിക്കുന്ന സെന്ന എന്ന ചെടി, ഇതൊക്കെ ഈ കുടുംബത്തിൽ വരുമെങ്കിലും നമ്മളതിൽ പൾസസായിട്ട് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഡ്രൈ ഗ്രെയിൻസിനെ നമ്മൾ എഡിബിൾ പർപ്പസിന് ഉപയോഗിക്കുന്ന അത്തരം ക്രോപ്സിനെയാണ് നമ്മൾ പൾസസ് എന്ന് പറയുക.
ഇപ്പം ഒരു ധാരണ മാറിക്കിട്ടി. കാരണം പയർവർഗ്ഗങ്ങൾ എന്ന് പറയുമ്പോൾ ഇത് മാത്രമാണെന്നാണ് നമ്മൾ കരുതിയിരുന്നത്.
അതെ അതെ.
പക്ഷേ ഈവൻ ഇൻ പുളി അടക്കം ഈ ഗണത്തിൽപ്പെടുന്നതാണ് എന്നുള്ളൊരറിവ് കൂടെ
ഇത് എന്നുവെച്ചാൽ ഈ പയർ വർഗ്ഗ വിളകളുടെ കുടുംബത്തിൽ ഇതൊരു അംഗവുമാണ്.
അംഗമാണ്.
പക്ഷേ നമ്മളതിൻ്റെ വിത്തുകൾ അല്ലെങ്കിൽ നമ്മൾ സാധാരണഗതിയിൽ ചെറുപയർ, വൻപയർ, അതുപോലെ മുതിര, തുവര, ഉഴുന്ന് ഇവ ഉപയോഗിക്കും പോലെ അല്ല നമ്മളിതിനെ ഉപയോഗിക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മളിതിൻ്റെ വിത്തുകളെ, അതും ഉണങ്ങിയ വിത്തുകളെ ആഹാരത്തിനായിട്ട് ഉപയോഗിക്കുമ്പോഴാണ് സാധാരണഗതിയിൽ പൾസ് ക്രോപ്സ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്നത്. എന്നാൽ ഈ ലെഗ്യൂംസിനും പൾസ് ക്രോപ്സിനുമായിട്ട് തത്തുല്യമായിട്ട് നമ്മൾ മലയാളത്തിൽ ഇതിനെ പയർവർഗ്ഗ വിളകളെന്നും പയർ വിളകളെന്നും പറയുന്നത് കൊണ്ടാണ് ഇത് നിത്യജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കാത്തത്. ശാസ്ത്രീയമായിട്ട് ഇതിനെ ഇങ്ങനെയാണ് നമ്മൾ പറയുന്നത്.
ഇപ്പൊ നൈട്രജൻ ഫിക്സേഷൻ ബാക്ടീരിയയെ കുറിച്ച് പറഞ്ഞല്ലോ.
അതെ,
അപ്പൊ ആ ഒരു പ്രോപ്പർട്ടി കൂടുതലുള്ളത് കൊണ്ടാണോ ഇടവിളയായിട്ട് കൃഷി ചെയ്ത് പോരുന്നത്?
ആ ഒരു പ്രോപ്പർട്ടി ഇതിനുള്ളത് കൊണ്ട് നമ്മളതിനെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇടവിളയാക്കി ഉപയോഗിക്കാനുള്ള പ്രധാന കാരണം വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഇത് വളർന്ന് പൂ വന്ന് നമുക്ക് ആവശ്യമുള്ള വിളവ് നമുക്ക് തരുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഇതിന് ഒരു സാധാരണ കൃഷിവിളയായിട്ട് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ എത്രമാത്രം അധ്വാനം കൊടുക്കും അത്ര ഇതിനാവശ്യവുമില്ല, അത്രയും ജലം ഇതിനാവശ്യമില്ല, അത്രയും മനുഷ്യ അധ്വാനം ഇതിനാവശ്യമില്ല. എന്നാൽ നേരെ മറിച്ച് അതിനെക്കൊണ്ട് തരാൻ പറ്റുന്ന അത്രയും വിളവ് തരുന്നുമുണ്ട്. നമ്മളിത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. സാധാരണഗതിയിൽ സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണം വഴി അന്നജം ഉൽപ്പാദിപ്പിച്ച് കൂടുതലും അവരുടെ ഒരു സ്റ്റോർഡ് പ്രോഡക്റ്റായിട്ട്, അത് ഫ്രൂട്ടാവാം, അത് ലീഫാവാം, നമ്മളതിനെ പല പ്രോഡക്റ്റായിട്ട് നമ്മൾ എടുക്കാറുണ്ട്. ഇപ്പോൾ ഫ്രൂട്ട്സിൽ ആ കപ്പയാണെങ്കിൽ അതിൻ്റെ വേര് നമ്മൾ ഉപയോഗിക്കാറുണ്ട്.
ഇപ്പൊ കപ്പയാണെങ്കിൽ
പക്ഷേ നേരെ മറിച്ച് ഈ പയർവർഗ്ഗ വിളകളിൽ വരുമ്പോൾ അവർ ഉൽപ്പാദിപ്പിക്കുന്ന അന്നജത്തിൻ്റെ ഒരു ഏറിയ പങ്കും അവർ ഈ നൈട്രജൻ ഫിക്സേഷന് വേണ്ടി ചിലവാക്കുന്നത് കൊണ്ട് ഇവരുടെ വിളവെന്ന് പറയുന്നത് എപ്പോഴും ഒരു പരിധിയുണ്ട്.
ഓ.
ഒരു പരിധിയിലപ്പുറം നമുക്ക് വിളവ് കിട്ടത്തില്ല.
ആ ആ.
അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര തവണ കൃഷി ചെയ്യുന്നു, കൃഷി ചെയ്യുന്ന വിസ്തൃതി കൂട്ടുക, അല്ലെങ്കിൽ കൃഷി ചെയ്യുന്ന തവണ കൂട്ടുക, ഇത് മാത്രമേ നമുക്ക് പരമാവധി വിളവെടുക്കാനും അതുപോലെ ഇവരുടെ ഈ നൈട്രജൻ ഫിക്സിങ്ങും മറ്റൊരുപാട് ഗുണങ്ങൾ അവർക്കുണ്ട്.
തവണ കൂട്ടി കൃഷി ചെയ്യുക. കൂടുതൽ തവണകളായിട്ട് കൃഷി ചെയ്യുക. അപ്പോൾ ഒരിടത്ത് ചെയ്തോടത്ത് വീണ്ടും വീണ്ടും ഇത് ചെയ്യാനായിട്ട് പറ്റും.
കൂടുതൽ തവണ എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരേ സ്ഥലത്ത് ഒരേ പയർ വിള തന്നെ ആവർത്തിച്ച് ചെയ്യണം എന്ന് തന്നെയല്ല. അങ്ങനെ ചെയ്യാം, പക്ഷെ അങ്ങനെ ആരും ചെയ്യാറില്ല. അതിന് കാരണം 3 വിളയും പയർ ചെയ്ത് കൊണ്ട് അവർക്ക് കൃഷി ഒരു ഉപജീവന മാർഗമായിട്ട് എടുക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്.
പറ്റില്ല.
കാരണം ഇതിൽ നിന്ന് വിളവ് കിട്ടിയാലും ആ കിട്ടുന്ന വിളവ് 100% ആയാൽ പോലും അതിൽ നിന്ന് അവർക്ക് ഉപജീവനത്തിലേക്ക് എത്താനുള്ള മാത്രം ഒരു സോഴ്സ് ഓഫ് ഇൻകം, ഒരു വരുമാന സ്രോതസ് ആവണമെന്ന് അതെ സ്റ്റേബിൾ ആയിരിക്കണം എന്നില്ല.
നമ്മുടെ മാർക്കറ്റ് പലപ്പോഴും സ്റ്റേബിൾ അല്ല.
അത് മാത്രമല്ല ഇതിൻ്റെ വിലയ്ക്ക് ഒരു പരിധിയുണ്ട്, മാർക്കറ്റിൽ വിളവിനൊരു പരിധിയുണ്ട്.
അതെ.
അപ്പോൾ നമ്മുടെ കേരളത്തിലെ ഒരു കാലാവസ്ഥ എടുക്കുകയാണെങ്കിൽ കൂടുതൽ നമ്മൾ ചെയ്യുന്നത് വേനൽക്കാലത്ത് കൃഷിയായിട്ട്, പിന്നെ തുടർച്ചയായിട്ട് നമ്മൾ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഒരു ഇടവിളയായിട്ട്, സാധാരണ നമ്മുടെ വീട്ടുവളപ്പിലോ അല്ലെങ്കിൽ ഹോം സ്റ്റഡുകളിലോ ഉള്ള ഒരു ഇന്റർ ക്രോപ്പിംഗ് ആയിട്ട്, ഇതൊന്നുമല്ലാതെ തരിശ് കിടക്കുന്ന സ്ഥലങ്ങൾ, പിന്നെ അതുമല്ല ഈ പാടത്തിൻ്റെ വരമ്പുകൾ, പിന്നെ ഈ തെങ്ങിൻ തോപ്പുകൾ, അതുപോലെ കവുങ്ങിൻ തോപ്പുകൾ, ഇതിൻ്റെ നിലമൊന്ന് നമുക്ക് മൂടിക്കിട്ടാനായിട്ട് ഒരു കവർ ക്രോപ്പായിട്ട് റബ്ബറിൻ്റെ ഇടയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
അതെ. അതെ അതെ. റബ്ബറിന്റെ ഇടയിലും കാണാറുണ്ട്.
ഇതൊന്നും അല്ലാതെ നമുക്ക് പെട്ടെന്ന് പുതിയ ഒരു തെങ്ങിൻ തോപ്പോ അല്ലെങ്കിൽ ഒരു റബ്ബറിൻ്റെ തോപ്പോ നമ്മൾ വെക്കുകയാണ്. ആ ഒരു സമയത്ത് അവിടെ ഒരുപാട് കളകൾ വരുന്നതിന് പകരം ആ ഒരു സ്ഥലത്ത് നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഒരു വിളവ് കിട്ടാനായിട്ടൊക്കെയാണ് സാധാരണഗതിയിൽ നമ്മളിതിനെ ഉപയോഗിക്കുന്നത്.
അതെ.
അപ്പം ശാസ്ത്രീയമായിട്ട് ഇതിനെ ഇംഗ്ലീഷിൽ ഇതിനെ ഓരോന്നിനും ഓരോ പേര് പറയാറുണ്ട്. Cover crop, catch crop, fringe crop എന്നൊക്കെ പറയുമെങ്കിലും പൊതുവെ ഇതിനെ നമ്മൾ വിളിക്കുന്നത് ഓർഫൻ ക്രോപ്പ് എന്നാണ്. എന്ന് വെച്ചാൽ അനാഥ വിളകളാണ്. സാധാരണ പറയാൻ പറ്റും ക്ഷീര കർഷകൻ, പച്ചക്കറി കർഷകൻ, നെൽ കർഷകൻ.
അതെ അതെ അതെ.
നമുക്ക് ആരെയും പയർ കർഷകൻ എന്ന് പറയാൻ പറ്റത്തില്ല.
പറയുന്നില്ല.
കാരണം ഇത് അനാഥ വിള എന്നാണ് ഇതിനെ ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷൻ തന്നെ വിളിക്കുന്നത്.
ഇപ്പം നമ്മൾ നൈട്രജൻ ഫിക്സേഷൻ്റെ കാര്യം പറയുമ്പോൾ നെല്ല് കൃഷി കഴിഞ്ഞിട്ട് നമ്മൾ പാടങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്.
അതെ അതെ
പയറ് മണിയായിട്ട് നമുക്കെടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന, പക്ഷെ അതല്ലാണ്ട് വയലിലേക്കൊക്കെ നമുക്ക് നൈട്രജനെ മാക്സിമം കിട്ടാൻ വേണ്ടിയിട്ട് ഉഴുതു മറിക്കാറുണ്ട് അല്ലേ?
അതെ
അങ്ങനെ വിതയ്ക്കുന്ന പയറുകളുണ്ട്.
അതെ
അത് ഏത് സമയത്ത് നമ്മളത് ഉഴുതു മറിക്കണം? അതായത് ഇങ്ങനെ പൂ വരുന്നതിന് മുമ്പാണോ? അങ്ങനെ ഒരു കൃത്യമായ ഒരു പീരീഡ് ഉണ്ട്, അതൊന്ന് പറയാമോ?
ആ അതെ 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 അതെ. നമ്മൾ സാധാരണ ഈ പച്ചില വിള വർഗ സസ്യങ്ങളാണ് അതിൽ ഉൾപ്പെടുത്തുന്നത്. അതിൽ കൂടുതലും ഈ ലെഗ്യുമിനേസിയ കുടുംബത്തിൽപ്പെട്ട പല സസ്യങ്ങളും നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്. മുന്നേ പറഞ്ഞ ഈ പയറുവർഗ്ഗ വിളകൾ നമുക്ക് ഉൾപ്പെടുത്താം. സാധാരണ നമ്മൾ ചെയ്യുന്ന ഇതാണ്, പരമാവധി നൈട്രജൻ ഫിക്സിംഗ് നടക്കുന്നത് ഇവരുടെ വേരുകളിലാണ്.
അതെ.
അപ്പോൾ ഇവരുടെ വേരുകളിൽ ഒരു വെജിറ്റേറ്റീവ് പീരീഡ് ഉണ്ട് ആദ്യം എല്ലാ ചെടികൾക്കും. അപ്പോൾ ഈ ഒരു വെജിറ്റേറ്റീവ് പീരീഡിൽ പരമാവധി ഇവരുടെ വേരുകൾ വളർന്ന് ആ വേരുകളിലെല്ലാം ലെഗ്യൂംസ് ഫിക്സ് ആയി കഴിഞ്ഞാൽ അതിന് ശേഷമായിരിക്കും ഇവരൊരു റീപ്രൊഡക്റ്റീവ് ഫേസിലോട്ട് പോയിട്ട് ഇവരുടെ ഫ്ലവറിങ്, ഇവരുടെ പൂവിടൽ നടക്കുന്നത്.
ഉം, ഉം. പൂവിടുന്ന
അപ്പോൾ ഈ ഒരു പൂവിടലിന് ശേഷമാണ് ഞാൻ മുൻപേ പറഞ്ഞ പോലെ പ്രകാശ സംശ്ലേഷണം വഴി അല്ലെങ്കിൽ ഇവരെ സ്വാംശീകരിക്കുന്ന ഈ അന്നജം മുഴുവൻ ഈ ഒരു കാര്യത്തിലോട്ട് പോകും. അപ്പോൾ അതിന് മുന്നേ തന്നെ പരമാവധി ഊർജ്ജം ലാഭിക്കാനും വേര് വളർന്ന് പരമാവധി നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയ അതിൽ വന്ന് കഴിഞ്ഞ ഉടൻ തന്നെ നമ്മൾ എന്ത് ചെയ്യും, പൂവിടുന്നതിന് മുന്നേ നമ്മളിതിനെ പൂട്ടി ഉഴുതുമറിക്കാറുണ്ട്.
ഉം. ഉഴുത്
പരമാവധി നമുക്ക് നൈട്രജൻ കിട്ടും. പൂർണ്ണമായിട്ടൊരു വിളയായിട്ടാണ് മാറുന്നതെങ്കിൽ നമുക്ക് ഉണ്ടാകുന്ന വിളവ് പിന്നെ ഈ നൈട്രജൻ ഫിക്സ് ചെയ്തതിന് ശേഷം ബാക്കി വരുന്ന അന്നജമായിരിക്കും നമുക്ക് വിളവായിട്ട് കിട്ടുന്നത്.
വിളവായി കിട്ടുന്നത്.
പക്ഷേ ഇവരുടെ ഇവിടുത്തെ ഉദ്ദേശം ഒരിക്കലും ഇതിൽ നിന്ന് വിളവെടുക്കുകയല്ല, പകരം ഈ ഒരു പാടത്ത് പരമാവധി നൈട്രജനെ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്.
നൈട്രജൻ എത്തിക്കും.
അതുകൊണ്ടാണ് ഇവരുടെ ഉഴുതുമറിക്കുന്നത്. ഇനി നേരെ മറിച്ച് ചില പാടങ്ങളിൽ ഇതിനെ നമ്മൾ ശാസ്ത്രീയമായിട്ട് ബ്രൗൺ മാനുവറിങ് എന്ന് പറയാറുണ്ട്.
ആഹാ.
എന്ന് വെച്ചാൽ നെല്ല് നടുന്നതിന് മുന്നേ തന്നെ അവിടെ അതിൻ്റെ കൂടെ പയർ വിതയ്ക്കും. എന്നാൽ ഇത് പൂക്കുന്നതിന് മുന്നേ നമ്മൾ പയർ മാത്രം കരിഞ്ഞു പോകുന്ന രീതിയിലുള്ള കീടനാശിനി അടിച്ച് നമ്മൾ ഇതിൻ്റെ കൂടെ അങ്ങ് അഴുകി ചേർക്കാറുണ്ട്.
ഉം. ഓ, അത് ശരി.
അതിനെ ബ്രൗൺ മാനുവറിങ് എന്ന് പറയും. അങ്ങനെയും ചില സ്ഥലത്ത് ചെയ്തു വരാറുണ്ട്. കേരളത്തിലധികം ചെയ്യാറില്ല, പക്ഷേ അങ്ങനെ ഒരു രീതിയും ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും കാണാറുണ്ട്.
അപ്പോൾ നമ്മുടെ പ്രകൃതിയുമായിട്ട് ഈ പയറിന് എത്രത്തോളം ബന്ധമുണ്ട് എന്നിപ്പോൾ സാറ് പറയണ്ടായി. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പയറുവിളകളെ നമ്മൾ എങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടത്?
കേരളത്തിന് അനുയോജ്യമായിട്ടുള്ള രീതികളിൽ നമുക്ക് വൻപയർ, ചെറുപയർ, അതുപോലെ ഉഴുന്ന്, പിന്നെ തുവര, മുതിര, ഇതൊക്കെയാണ് സാധാരണഗതിയിൽ നമ്മൾ പയർ
പയർ മണികളായിട്ട്, സീഡ്, ഉണങ്ങിയ സീഡുകൾ,
മണികളായിട്ട് അല്ലെങ്കിൽ ഉണങ്ങിയ ആ ഡ്രൈ സീഡ് ഗ്രെയിൻസ് ആയിട്ട് നമ്മൾ സാധാരണ കൃഷി ചെയ്യുന്ന ഇതൊക്കെയാണ്. ഇതിൽ തന്നെ നമുക്ക് അത് ഡ്രൈഡ് അല്ല, അത് ടെൻഡർ ആയിട്ടുള്ള പീസാണ് നമ്മൾ ഉപയോഗിക്കുന്ന.
ഗ്രീൻ പീസ്.
അതിൻ്റെ ഗ്രെയിൻസ് ആണെങ്കിലും അത് നമ്മൾ പൂർണ്ണമായിട്ട് ഉണങ്ങിയിട്ടല്ല വരുന്നത്. അത് മാത്രമല്ല നമ്മളത് ഇവിടെ കൃഷി ചെയ്യുന്നതല്ല.
ആ ആ ആ.
വേനൽക്കാലത്ത് കൃഷി ചെയ്യുന്ന പയറുവിളകളാണ് നമ്മൾ കേരളത്തിൽ കൂടുതലും ഉൽപ്പാദിപ്പിക്കുന്നത്. നിലം സാധാരണ ഒരുക്കിയില്ലെങ്കിൽ പോലും നമുക്കത് ചെയ്യാൻ പറ്റും. എന്നാലും ചില സ്ഥലങ്ങളിൽ അവർ നിലം ഒരുക്കാറുണ്ട്. ഏകദേശം ഒരു ഏക്കറിനെന്ന രീതിയിലാണെങ്കിൽ ഒരു 8 ടണ്ണോളം ചാണകം. ഇത് നിർബന്ധമെന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നമുക്കിതിൽ നിന്ന് പരമാവധി വിളവ് കിട്ടും എന്നാണ്.
ഉം, ഉം, ഉം.
എന്നാൽ സാധാരണഗതിയിൽ ഇതൊന്നും ഇല്ലാതെയും നമുക്ക് പയർ വിളയിച്ചെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ പൊതുവെ പരമാവധി ആൾക്കാരും അവരുടെ പരമാവധി ചെലവ് കുറച്ചും പരമാവധി അവരുടെ ഇൻപുട്ടുകൾ, അതിപ്പോൾ വളമായിക്കോട്ടെ, വെള്ളമായിക്കോട്ടെ, അവർ കൊടുക്കുന്ന ശ്രദ്ധയായിക്കോട്ടെ, എത്ര ദിവസത്തെ മനുഷ്യ അധ്വാനമായിക്കോട്ടെ, ഇതെല്ലാം പരമാവധി ചെലവ് കുറച്ചെടുക്കുന്ന ഒരു ഇടവേളയായിട്ട് മാത്രമേ പൊതുവെ കർഷകർ ഇതിനെ കാണാറുള്ളൂ.
ഒരേക്കറിന്
8 ടൺ ചാണകം അല്ലെങ്കിൽ പച്ചിലവളം ആവശ്യമാണ്. ഇനി നമുക്ക് കുമ്മായം ചെയ്യുന്നെങ്കിൽ ഒരു ഏക്കറിന് 100 കിലോയോളമാണ്. അപ്പം സാധാരണഗതിയിൽ നമ്മൾ കുമ്മായം ചെയ്ത് ഒരു 5 ദിവസത്തോളം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ചാണകം ഇടുക.
ശരിക്കും കുമ്മായമൊക്കെ ചേർക്കുമ്പോൾ മണ്ണ് പരിശോധന അവിടെ ഒരു ആവശ്യമായിട്ട് വരാറുണ്ട്.
അതെ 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 അതെ. പക്ഷേ ഞാൻ മുന്നേ പറഞ്ഞല്ലോ, ഇത് അവർക്ക് പരമാവധി ചെലവ് കുറച്ചും സാധാരണഗതിയിൽ കേരളത്തിലുള്ള കാർഷിക സീസണുകളെന്ന് പറയുന്നത് വിരിപ്പ്, മുണ്ടകൻ, പുഞ്ച കൃഷിയാണ്.
അതെ.
വിരിപ്പ് കഴിഞ്ഞിട്ട് മുണ്ടകന് വേണ്ടി പാടം തയ്യാറാക്കുന്നതിൽ പാഴായിപ്പോയ സമയം, മുണ്ടകൻ കൃഷി ചെയ്യുമ്പം മഴയൊക്കെ വരികയാണെങ്കിൽ ഈ ചെടികളുടെ ദൈർഘ്യം ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കൂടാറുണ്ട്.
ഉം.
അപ്പോൾ അത് വീണ്ടും വിളവെടുപ്പിനെയും ഈ പാടം വൃത്തിയാക്കുന്നതിനെയൊക്കെ ബാധിക്കുമ്പോൾ ചിലപ്പോൾ അടുത്ത പുഞ്ചയിലുള്ള ഈ ഒരു 4 മാസം ചിലപ്പോൾ അത് 3 മാസമായിട്ടോ 2.5 മാസമായിട്ടോ ചുരുങ്ങും.
ഉം. ബാധിക്കും. ഉം. ഉം.
ഇങ്ങനെ വരുന്ന ഈ ഒരു സമയങ്ങളിൽ വിത്ത് വിതറുകയാണ് ചെയ്യുന്നത്. അതിന് കാരണം മുന്നേ ഉള്ള വിള ചെയ്തതിൻ്റെ ബാക്കി നിൽക്കുന്ന ഈർപ്പാംശം പരമാവധി ഉപയോഗിച്ചുകൊണ്ട് ഈ വിത്തുകൾ മുളയ്ക്കാനും ആദ്യമായിട്ട് വേനലിൽ കിട്ടുന്ന വേനൽ മഴ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് ഇതൊന്ന് വളരാനും, ആഴ്ചയിൽ ചിലപ്പോൾ ഒരു നനയൊക്കെ ആയിരിക്കും ഇതിന് കൊടുക്കേണ്ടി വരിക.
ഉം. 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 ഉം.
പരിമിതമായിട്ട് വളം കൊടുക്കാം, വളം കൊടുക്കാതെ ഇതിൽ നിന്ന് പെട്ടെന്ന് ആ ഒരു 2 മാസം കൊണ്ടൊക്കെ ആ ഒരു വിളവെടുക്കുക.
അതെ.
ഇതിൻ്റെ കൂടെ നമുക്ക് പരമാവധി മണ്ണിൽ ആ നൈട്രജൻ ഫിക്സ് ചെയ്യിപ്പിക്കുക, അതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
എന്നാലും ഇതിന് രാസവളങ്ങളായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് നൈട്രജൻ ഇത് ഫിക്സ് ചെയ്യുമെങ്കിലും ഒരു ഏക്കറിന് 8 കിലോയോളം നമുക്ക് നൈട്രജൻ ആവശ്യമാണ്. ഏകദേശം 12 കിലോയോളം ഫോസ്ഫറസും 12 കിലോയോളം പൊട്ടാഷ്യം ആവശ്യമാണ്. 24 തൊട്ട് 26 കിലോ വിത്ത് നമുക്ക് വേണ്ടി വരും.
ഉം. ഉം.
രണ്ട് വരികൾ തമ്മിൽ നമുക്കിതൊരു 25 സെൻറ്റിമീറ്റർ അകലവും നടുമ്പോൾ ഒരു വരിയിൽ തന്നെ രണ്ട് ചെടികൾ തമ്മിൽ 15 സെൻറ്റിമീറ്റർ അകലവുമാണ് ഇതിന് ഏറ്റവും അഭികാമ്യം.
നടുമ്പോഴ്. ഉം. ഉം.
ഇതിനേക്കാളും അകലം കൂടുകയാണെങ്കിൽ നമുക്ക് ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നിഷ്കർഷിക്കുന്ന എണ്ണത്തെക്കാളും സസ്യങ്ങൾ കുറവായിരിക്കും. അത് നമ്മുടെ വിളവിനെ ബാധിക്കും.
അതെ.
സസ്യങ്ങൾ കുറയുമ്പോൾ ഇവർ തമ്മിലുള്ള അകലം കൂടിയിട്ട് അവിടെ കളകളുടെ എണ്ണം കൂടാം.
ഉം. ഉം.
ഇതിനേക്കാളും വളരെ കുറഞ്ഞ അകലത്തിൽ നടുകയാണെങ്കിൽ ഇവർ ചെടികൾ തമ്മിൽ തന്നെ ഈ ഈർപ്പത്തിനും വായുവിനും വെളിച്ചത്തിനും മണ്ണിലുള്ള പോഷകങ്ങൾക്കും വേണ്ടി ഇവർ പരസ്പരം മത്സരിക്കും.
ഉം. അത് ശരി.
അങ്ങനെ വരുമ്പോഴും നമുക്ക് ഉദ്ദേശിക്കുന്ന ആ ഒരു വിളവ് ഉണ്ടാവണമെന്നില്ല.
ഉം. ഉം.
അപ്പോൾ ഉള്ള സ്ഥലത്ത് നിന്ന് മത്സരിക്കാതെ എല്ലാ കാര്യങ്ങളും ഇവർ പരമാവധി പങ്കിട്ടെടുത്ത് എന്നാൽ ഉള്ളതിൽ നമുക്ക് ഏറ്റവും അധികം വിളവ് തരാൻ വേണ്ടിയാണ് ഈ ഒരു അകലം നമ്മൾ പറയുന്നത്.
നമുക്ക് ഇതിനായിട്ടുള്ള വിത്തുകൾ നമുക്ക് അവൈലബിൾ ആണല്ലേ?
ഇപ്പോൾ വൻപയറിനാണെങ്കിൽ PGCP 6 എന്ന ഇനം, അതുപോലെ ചെറുപയറിനാണെങ്കിൽ CO1, CO4, IPM 24 എന്ന ഇനങ്ങളൊക്കെയാണ് സാധാരണഗതിയിൽ ഉപയോഗിക്കുന്നത്. പിന്നെ CO8 എന്ന ഇനമാണ് ഉഴുന്നിന് ഉപയോഗിക്കുന്നത്.
ഉഴുന്ന് നമുക്കിവിടെ കൃഷി ചെയ്യാൻ പറ്റും അല്ലേ?
ഉഴുന്ന് കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്. ഉഴുന്നിന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് കൃത്യസമയത്ത് അതിൻ്റെ വിളവെടുപ്പ് നടത്തണമെന്നാണ്. കാരണം ഉണങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ ആ ഒരു പോട്, അത് പെട്ടെന്ന് പൊട്ടുകയും പെട്ടെന്ന് ചിതറുകയും ചെയ്യും.
പൊട്ടിപ്പോവുമായിരിക്കും. ആഹാ.
അത് മാത്രമല്ല, ചില സമയങ്ങളിൽ ഇത് പൂത്തതിന് ശേഷം പോട് വന്നതിന് ശേഷം ഒരുപാട് ദൈർഘ്യമേറിയ വേനലിന് ശേഷം പെട്ടെന്നൊരു വേനൽ മഴ വരികയാണെങ്കിൽ ചിലപ്പോഴൊക്കെ ഇതിൻ്റെ ഈ പോടുകൾ പൊള്ളയായി പോകാനുള്ള ഒരു സാധ്യത കാണാറുണ്ട്.
ഉം. അത്
ഈ രണ്ട് കാര്യങ്ങളും ഇല്ലെങ്കിൽ നമുക്ക് കേരളത്തിൽ ഉഴുന്ന് കൃഷിക്ക് അനുയോജ്യമാണ്.
ഉം, ഉം, ഉം. അത് ഇതുപോലെ തന്നെ വേനൽക്കാലത്ത് തന്നെ നമുക്ക് ചെയ്യാം.
അതെ അതെ, വേനൽക്കാലത്ത് തന്നെ. പൊതുവെ പറയുകയാണെങ്കിൽ കേരളത്തിൻ്റെ ഈ ഒരു ഉത്തരമേഖലാ പ്രദേശങ്ങളായ കാസർഗോഡ്, കണ്ണൂർ, അതുപോലെ കോഴിക്കോട്, ഇവിടെയൊക്കെ വേനൽക്കാലത്ത് സാധാരണഗതിയിൽ നെൽപ്പാടം തരിശായിട്ടാണ് കിടക്കാറുള്ളത്.
ഉം.
അപ്പോൾ ഈ സ്ഥലത്ത് ഏറ്റവും അനുയോജ്യമാണ് ഈ പയറുവർഗ്ഗ വിളകൾ. തുവരയിൽ നമുക്ക് സാധാരണഗതിയിൽ അതൊരു വലിയ മരമായിട്ടൊക്കെയാണ് നമ്മൾ കാണുന്നതെങ്കിലും പുതിയ നമുക്ക് ഇനങ്ങളുണ്ട്.
ആ, അതെ, അതെ, അതെ. ആ.
APK 21 എന്ന് പറയുന്ന പുതിയൊരു ഇനമുണ്ട്. അത് പരമാവധി 100 തൊട്ട് 110 സെൻറ്റിമീറ്റർ ഉയരം വെക്കത്തുള്ളൂ. നമുക്ക് 110 ദിവസത്തിൽ തന്നെ അത് വിളവ് കിട്ടുന്നതാണ്.
ഉം, ഉം, ഉം.
ഇതിൽ
ശരിക്കും ഈ ചെറുപയറും ഉഴുന്നും ഒരേ കാറ്റഗറിയാണോ? ചെടിയൊക്കെ കാണുമ്പോ ഒരു ഏകദേശം ഒരേ സാമ്യം.
അതെ അതെ, ഇവരുടെ എല്ലാവരും ഒരു കുടുംബത്തിൽപ്പെട്ടതായതുകൊണ്ടും ഇവരുടെ ഇലകൾ നോക്കി നമുക്ക് തിരിച്ചെടുക്കുക കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഉം, ഉം.
കാരണം ഇലകളുടെ ആകൃതിയൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ്. ഒരുപാട് മുന്നേ ഇങ്ങനെ തന്നെ ആയിരുന്നു ചെടികളെന്ന് ഒരിക്കലും കരുതരുത്. കർഷകർക്ക് പരമാവധി വിളവ് കിട്ടാൻ വേണ്ടി നമ്മൾ ഒരുപാട് സസ്യപ്രജനന മാർഗങ്ങൾ വഴിയാണ് നമ്മൾ ഇപ്പോൾ കാണുന്ന ഈ ഇനങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്.
അത് ശരി.
എന്ന് വെച്ചാൽ വളരെ കുറഞ്ഞ അധ്വാനം കൊണ്ട് പരമാവധി വിളവ് കിട്ടാൻ വേണ്ടിയിട്ട്.
ഉം, ഉം, ഉം. നമ്മളിപ്പോ കൃഷി ചെയ്യുന്നത് കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പൊ ഇവയ്ക്ക് കീടങ്ങൾ ബാധിക്കാനുള്ള സാധ്യതയുണ്ടോ?
അതെ, സാധാരണഗതിയിൽ ഒരു വേനൽക്കാല മഴയുടെ അധിക ശല്യമില്ലെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ നടുന്ന ഈ ഒരു പാടങ്ങളിൽ കളയുടെ അധികം പ്രശ്നമില്ലെങ്കിലോ ഇവർക്ക് കീടങ്ങൾ രോഗങ്ങളൊക്കെ വളരെ കുറവാണ് വരുന്നത്. കാരണം പൊതുവേ ഈ ഒരു വേനൽക്കാലമാകുമ്പോൾ പാടമൊക്കെ നല്ല വറ്റി വരേണ്ട അവസ്ഥയായിരിക്കും. അപ്പോൾ തന്നെ അവിടെ കീടങ്ങൾ വളരെയധികം കുറവാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ നീരൂറ്റി കുടിക്കാനായിട്ട് കീടങ്ങൾ വരാറുണ്ട്.
ചാഴി ഉണ്ടാവും അല്ലേ?
സാധാരണഗതിയിൽ ഇതിന് രണ്ട് തരം കീടങ്ങളാണ് വരാറുള്ളത്. ഒന്ന് പാടത്ത് നിൽക്കുമ്പോൾ ഇങ്ങനെ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾ, അല്ലെങ്കിൽ ഇതിൻ്റെ ഈ ഒരു ഫ്രൂട്ട് നമ്മൾ പോടെന്ന് പറയും, ഈ പോഡിൽ ദ്വാരം ഉണ്ടാകുന്ന പോഡ് ബോറർ പോലത്തെ കീടങ്ങൾ വരാറുണ്ട്. പിന്നെ അതെ അതെ, പുഴുക്കൾ വരാറുണ്ട്.
ചെറിയ പുഴുക്കൾ ഉണ്ടാവാറുണ്ട്.
അല്ലെങ്കിൽ വിളവെടുത്തതിന് ശേഷം സൂക്ഷിച്ച് ഉണക്കി വെക്കുമ്പോൾ അതിൽ കീടങ്ങൾ വരാറുണ്ട്.
ആ.
ഏതെങ്കിലും ഒരു ജൈവ കീടനാശിനിയോ അല്ലെങ്കിൽ ഈ കീടങ്ങൾ അകറ്റി നിർത്താനുള്ള വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമോ അല്ലെങ്കിൽ നീം കാന്താരിയോ ഒക്കെ നമുക്ക് സാധാരണ നമുക്കിതിനെ തെളിച്ച് ഇതിനെ അകറ്റി നിർത്താവുന്നതാണ്. ഇനി നേരെ മറിച്ച് നമ്മളിതിനെ സൂക്ഷിക്കുമ്പോഴാണെങ്കിൽ പരമാവധി ഉണക്കി നമ്മളിതിൻ്റെ ഈർപ്പാംശം കളയുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്കിതിനെ ഇതിൽ നിന്ന് അകറ്റി നിർത്താൻ പറ്റും.
അതെ.
അതിന് നമ്മൾ
അതില് ഇപ്പൊ സാർ പറഞ്ഞല്ലോ നീരൂറ്റി കുടിക്കുന്ന ഈ ചാഴി പോലെയുള്ള ജീവികൾ, അത് ഒരു മഴ പെയ്തതിന് ശേഷമാണെന്ന് തോന്നുന്നു അല്ലേ ഇവയുടെ ശല്യം കൂടുതലായിട്ട് വരുന്നത്?
അതെ അതെ അതെ, വേനൽ മഴ തുടർച്ചയായിട്ട് നിൽക്കുമ്പോഴാണ് ഇവരെ ഒന്ന് പെറ്റുപെരുകി ചുറ്റും വേറെ പാടങ്ങളൊന്നും ഇല്ലെങ്കിൽ, ചുറ്റും വേറെ അധികം കളകളൊന്നും ഇല്ലെങ്കിൽ അവരെന്താ ചെയ്യുക, ഇതിലോട്ട് വരാറുണ്ട്.
അതെ, അതെ, അതെ.
ഇനി അല്ലാതെ തന്നെ ഈ ഒരു പ്രദേശത്ത് അങ്ങനെ പെറ്റുപെരുകിയാലും ഈ പാടങ്ങളിലോട്ട് വരാറുണ്ട്. അമിതമായിട്ടുള്ള മഴയാണെങ്കിൽ നമുക്ക് പിന്നെ ഇതിനെ അകറ്റി നിർത്തേണ്ട ബാക്കിയുള്ള രാസകീടനാശിനികളിലോട്ട് പോകേണ്ടി വരും. പക്ഷേ അത് അധികം ആരും അവലംബിക്കാത്തതിന് കാരണം പയറിൽ നിന്നുള്ള വിളവിനേക്കാളും കൂടുതലും കർഷകർ ഇതിനെ ആശ്രയിക്കുന്നത് ഈ പയറിൽ നിന്ന് പരമാവധി നൈട്രജൻ ഫിക്സ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്.
അതെ, അതെ.
ഒരു അഡീഷണൽ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് പരമാവധി ഈ സ്ഥലത്ത് പയർ വളർന്ന് നിൽക്കുമ്പോൾ ഈ ഒരു 2 മാസ കാലാവധിയിൽ അടുത്ത വിരിപ്പ് കൃഷിയിലേക്ക് നമ്മൾ പാടം തയ്യാറാക്കുന്നതിന് മുന്നേ ഇവിടെ കളകൾ വളരുന്നത് കുറവായിരിക്കും. ഇതേ പയറിനെ തന്നെ വീണ്ടും നമ്മൾ ഇതിലോട്ട് ഉഴുത് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ചേർന്ന് വരുമ്പോൾ മണ്ണിൻ്റെ ജൈവിക കാർബൺ എന്ന് പറയും, ഓർഗാനിക് കാർബണിൻ്റെ അളവ് കൂടും. അത് മാത്രമല്ലാതെ ഈ ഒരു നൈട്രജൻ ഫിക്സ് ചെയ്യുന്നതിൻ്റെ അളവ് നമുക്ക് കൂടും. ഇത് കാരണം രാസവളമായിട്ട് കൊടുക്കുന്ന നൈട്രജൻ്റെ അളവ് നമുക്ക് 25 തൊട്ട് 50% വരെ കുറയ്ക്കാമെന്ന് പഠനങ്ങളിൽ തെളിഞ്ഞിട്ടുമുണ്ട്.
കുറയ്ക്കാൻ പറ്റും.
അപ്പോൾ നമുക്ക് സാധാരണ കൊടുക്കുന്നതിൻ്റെ പകുതി വരെ നമുക്ക് അടുത്ത വിരിപ്പ് കൃഷി കൊടുത്താൽ മതിയാകും.
അതുപോലെ മണ്ണൊലിപ്പുള്ള സ്ഥലങ്ങളിലും ചെയ്യാൻ പറ്റുമല്ലോ.
ആ ആ
കാരണം മണ്ണിന്റെ ഫലഭൂയിഷ്ഠത മൊത്തം നഷ്ടപ്പെട്ടു പോവുകയല്ലേ ചെയ്യുന്നത് മണ്ണൊലിപ്പൊക്കെ വന്നു കഴിയുമ്പോൾ. അപ്പൊ അവിടെ വീണ്ടും അതിനെ റീസ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ കൃഷിയിലൂടെ സാധിക്കും അല്ലേ?
തരിശായി കിടക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് നമ്മളെപ്പോഴും പയർ വിതയ്ക്കുന്നതാണ്. അതിന് കാരണമെന്ന് പറയുന്നത്, ഒന്ന് ഫോട്ടോ ഓക്സിഡേഷൻ അങ്ങനത്തെ രീതികൾ വഴിയിട്ട് നമുക്ക് മണ്ണിൻ്റെ ജൈവിക കാർബൺ കാർബൺ ഡൈ ഓക്സൈഡായിട്ട് പോകാറുണ്ട്. അല്ലെങ്കിൽ അവിടെ തന്നെ കൂടുതൽ കളകൾ വളരാറുണ്ട്. പക്ഷേ ഇങ്ങനെ പാടത്ത് നമ്മൾ പയർ കൃഷി ചെയ്യുമ്പോൾ ഇവർക്ക് വളരെ കുറഞ്ഞ ചിലവിൽ നൈട്രജൻ ഫിക്സ് ചെയ്യാനും പറ്റും. അത് മാത്രമല്ല മണ്ണിൻ്റെ ജൈവിക കാർബൺ നിലനിർത്താൻ പറ്റും. വേനൽക്കാലത്ത് വളരെയധികം തരിശായിട്ട് കിടക്കുമ്പോൾ അധികമായിട്ട് കാറ്റടിക്കുമ്പോൾ ടോപ്പ് സോയിൽ പോലും നമുക്ക് നഷ്ടപ്പെടുന്ന ചില സമയങ്ങളുണ്ട്.
കാറ്റടിക്കുമ്പോ. അതെ അതെ.
അതിന് ടോപ്പ് സോയിലെ ഏറ്റവും മുകളിലത്തെ ആ ഒരു ലെയേഴ്സ് നഷ്ടപ്പെടാതെ പിടിച്ചു നിർത്താനും ഇത് സഹായിക്കുന്നതാണ്.
ഉം ഉം ഉം.
നമുക്ക് പറയുകയാണെങ്കിൽ ഇതൊരു എക്സ്ട്രാ ബെനിഫിറ്റാണ്. എന്ന് വെച്ചാൽ 2 മാസമോ അല്ലെങ്കിൽ ഒരു 2.5 മാസമോ കൃഷി ചെയ്ത് കുറച്ചധികം പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടിയ ധാന്യങ്ങൾ കിട്ടും.
ഉം.
മണ്ണിനാണെങ്കിൽ ഇത് കൃഷി ചെയ്യുന്ന കാരണം കുറച്ചധികം നൈട്രജൻ കിട്ടും.
ഉം.
എന്നാൽ കളകൾ വളരെയധികം നമുക്ക് കുറയ്ക്കാൻ പറ്റും. മണ്ണിൻ്റെ ഒരു വേര് മണ്ഡലമുണ്ട്, അതിന് നമ്മൾ ശാസ്ത്രീയമായിട്ട് റൈസോസ്ഫിയർ എന്ന് പറയും. ഈ റൈസോസ്ഫിയറിൽ ഇത് കാരണം സസ്യങ്ങൾക്ക് വളരാൻ ഗുണമുള്ള മൈക്രോ ഓർഗാനിസംസ് ആയ ബാക്ടീരിയസിൻ്റെയും ഫംഗസിൻ്റെയൊക്കെ എണ്ണം കൂടുന്നതാണ്.
ഉം. ബാക്ടീരിയ കൂടും. ഇപ്പൊ 2016 എന്ന് പറയുന്ന വർഷം തന്നെ ഐക്യരാഷ്ട്രസഭ പയറ് വർഗ വിളകൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചിരിക്കുകയാണ്.
അതെ അതെ അതെ
അപ്പൊ അത്രയ്ക്കും പ്രാധാന്യം ഇതിനുള്ളത് കൊണ്ടാണല്ലോ.
അതെ.
അതെന്തൊക്കെയാണെന്നൊന്ന് വിശദീകരിക്കാമോ?
പ്രോട്ടീൻ റിച്ച് എന്നാണ് നമ്മൾ സാധാരണയായിട്ട് വായിക്കുന്നൊരു വാക്ക്.
അതെ.
എന്നാൽ സാധാരണക്കാർ ചെറുതായിട്ടൊന്ന് തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്, ഇതിൽ പ്രോട്ടീൻ്റെ അളവ് വളരെ കൂടുതലും ബാക്കിയുള്ള അന്നജം, വിറ്റാമിൻസ്, മിനറൽസ് എല്ലാം കുറവ് എന്നാണ്. എന്നാൽ നേരെ മറിച്ച് അത് അങ്ങനെയല്ല. നമ്മൾ ബാക്കിയുള്ള ധാന്യങ്ങൾ നോക്കുമ്പോൾ അതിനെ അപേക്ഷിച്ച് ഇതിൽ പ്രോട്ടീൻ്റെ അളവ് കുറച്ചധികം കൂടുതലാണ്. എന്നാൽ അതിൽ കിട്ടുന്ന ബാക്കി നിങ്ങൾക്ക് കിട്ടുന്ന അന്നജവും വിറ്റാമിൻസും മിനറൽസും എല്ലാം ഇതിൽ ലഭിക്കുന്നുമുണ്ട്.
ഉം.
പ്രോട്ടീനേക്കാളും ഇതിന് മറ്റധികം ചില ഗുണങ്ങളുണ്ട്.
ഉം.
ഒന്നാമത്തെ കാര്യം, ഇതിന് ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ കുറഞ്ഞൊരു ആഹാരമായതുകൊണ്ട് നമ്മളിത് കഴിച്ചതിന് ശേഷം ഷുഗർ സ്പൈക്ക് ചെയ്യുന്ന ലെവൽ വളരെ കുറവായിരിക്കും.
ഉം ഉം ഉം.
രണ്ടാമത്തെ കാര്യം, ഗ്ലൂട്ടൻ അടങ്ങിയ ആഹാരം കഴിക്കുമ്പോൾ പലർക്കും വരുന്നൊരു രോഗമാണ് സീലിയാക് രോഗം.
ഉം.
അപ്പോൾ ഈ സീലിയാക് രോഗമുള്ളവർക്ക് ഇതിൽ ഗ്ലൂട്ടൻ ഇല്ലാത്തത് കൊണ്ട് അവർക്കിത് പയർ നല്ലൊരു ആഹാരമാണ്.
ഉം.
മൂന്നാമത്തെ കാര്യം, ഇതിൻ്റെ പ്രാധാന്യം ഇത്രയും കണക്കിലെടുത്തിട്ടാണ് ഇപ്പോൾ ഐക്യരാഷ്ട്രസഭ ഇതിനെ ഫങ്ഷണൽ ഫുഡ് എന്ന് വെച്ചാൽ പോഷകം മാത്രമല്ല മെഡിസിനൽ പ്രോപ്പർട്ടീസൊക്കെ ഉള്ള ഫങ്ഷണൽ ഫുഡ് എന്ന ഒരു കാറ്റഗറിയിലാണ് ഇതിനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ സാധാരണ ഒരു ഫുഡ് കഴിക്കുന്നതിനേക്കാളും ഇതിനുള്ള അഡീഷണൽ ബെനിഫിറ്റ്സ് ഇതൊക്കെയാണ്.
ഉം ഉം ഉം.
ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഇത്രയും പ്രാധാന്യങ്ങൾ ഇതിനുള്ളപ്പോൾ തന്നെ നമ്മൾ കൃഷി ഇതിന് വളരെയധികം കുറച്ചാണ് ചെയ്യുന്നത്.
കൃഷിസ്ഥലങ്ങൾ ഇപ്പോൾ പരിശോധിക്കുമ്പോൾ ചേന അല്ലെങ്കിൽ ഇഞ്ചി അതുപോലെയുള്ള വിളകൾ നടുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പയർ കൃഷി ചെയ്തു വരാറുണ്ടല്ലോ.
അതെ.
അത് ഏതിലാണ് പെടുത്തുക നമ്മളെന്ന്?
വിള സമ്പ്രദായത്തിൽ രണ്ട് രീതികളാണ് പ്രധാനമായിട്ടുള്ളത്. അതിലൊന്ന് തുടർവിളയും ഒന്ന് ഇടവിളയുമാണ്.
ഉം.
ഇടവിള എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ ഉദ്ദേശിക്കുന്നത് നമ്മൾ പ്രധാനമായിട്ടൊരു വിള നടും. അതിപ്പോൾ വാഴ ആയിക്കോട്ടെ, ചേന ആയിക്കോട്ടെ, ചേമ്പായിക്കോട്ടെ, ഇഞ്ചി ആയിക്കോട്ടെ, ഇതിൻ്റെ കൂടെ നമ്മൾ വരി വരിയായിട്ടോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് ആ ഒരു തോട്ടത്തിൽ വിതറുന്നതായിട്ടോ ചെയ്യാറുണ്ട്. ഇതിന് കാരണം ഒന്ന്, ഇതിൻ്റെ നൈട്രജൻ ഫിക്സിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ട്, പ്രധാനപ്പെട്ട വിളയ്ക്ക് എന്തെങ്കിലും കാലാവസ്ഥയുടെ പ്രശ്നം കാരണം അതിൻ്റെ വിളവ് കുറയുകയാണെങ്കിൽ കർഷകന് ആദായം മറ്റ് വിളകളിൽ നിന്ന് കൂടെ കിട്ടി അവരുടെ ആദായം ഒന്ന് സ്ഥിരപ്പെടുത്തുന്നതിന് ഇതിനൊക്കെയാണ് നമ്മൾ ഇടവിള ചെയ്യുന്നത്. ഇനി തുടർവിളയാവുമ്പോൾ ഒരു വിള, അതിപ്പോൾ നെല്ലാവാം, പച്ചക്കറിയാവാം, അതിനുശേഷം നമ്മൾ ഒന്നുകിൽ പയർ നടാം. ഇംഗ്ലീഷിൽ ഡബിൾ ക്രോപ്പിംഗ് എന്നോ ട്രിപ്പിൾ ക്രോപ്പിംഗ് എന്നോ പറയാറുണ്ട്. ഇനി തുടർവിളയിൽ റിലേ ക്രോപ്പിങ്ങും റെറ്റൂൺ ക്രോപ്പിംഗും എന്ന് പറയും. ഇതിൽ റിലേ ക്രോപ്പിംഗ് എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഒരു റിലേ ഓട്ട മത്സരം പോലെയാണ്. എന്ന് വെച്ചാൽ ആദ്യം നട്ടിരിക്കുന്ന വിള പൂവിടാൻ വരുന്നതിന് മുന്നേ നമ്മൾ അടുത്ത വിള അതിനിടയ്ക്ക് തന്നെ വിതയ്ക്കും. അപ്പോൾ ഇത് വിളവെടുക്കുമ്പോഴേക്ക് മറ്റേത് അടുത്ത വിള റെഡിയാവുന്നുണ്ട്.
ഓ, അത് ശരി. ആ, റെഡി ആയിട്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് എന്തായാലും കിട്ടിയിരിക്കും.
കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ചെയ്യും. പക്ഷേ ഇത് വളരെയധികം പ്ലാനിങ്ങോടെ ചെയ്യേണ്ടതുണ്ട്. സാധാരണഗതിയിൽ ഇവിടെ ചെയ്യാറില്ലെങ്കിലും ഇന്ത്യയിൽ അത് പലയിടത്തും അനുവർത്തിച്ച് വരുന്നതാണ്. മറ്റൊന്നാണ് ററ്റൂൺ വിളകൾ. ററ്റൂൺ വിളകളെന്ന് പറയുമ്പോൾ നമ്മൾ വാഴയിൽ മാത്രമേ നമ്മൾ ശ്രദ്ധിക്കാറുള്ളൂ. കൊല മുറിച്ചെടുത്തതിന് ശേഷവും വീണ്ടും അതിൽ നിന്ന് വേണമെങ്കിൽ പുതിയ നാമ്പ് വരും. പക്ഷേ നമ്മളതിനെ പൂർണ്ണമായിട്ട് മുറിച്ച് കളയുന്നതുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ ററ്റൂണിങ് ആയിട്ടുള്ള പ്രോപ്പർട്ടിയുള്ള ചില ചെടികളുണ്ട്. നെല്ല്, കരിമ്പ് കൊയ്ത് കഴിഞ്ഞാലും വീണ്ടും വരും.
ആ, നെല്ലൊക്കെ കൊയ്ത് കഴിഞ്ഞാലും വീണ്ടും പൊന്തി വരുമല്ലോ.
അപ്പോൾ അതുപോലെ ചെയ്യുന്നവരുണ്ട്. തമിഴ്നാട്, കർണാടക സ്ഥലങ്ങളിലൊക്കെ 2 തവണ ഇങ്ങനെ ചെയ്യാറുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ വിളവ് കിട്ടിക്കഴിഞ്ഞാൽ അത് മുറിച്ച് മാറ്റിയിട്ടുണ്ടെങ്കിൽ വീണ്ടും പൊട്ടിക്കിളുത്ത് വരും.
അത് മുറിച്ച് മാറ്റും. പക്ഷേ അതിൻ്റെ ചുവട്ടിൽ ആ ഒരു പ്രധാനപ്പെട്ട കാണ്ഡം കാണും.
ആ, അതവിടെ ഉണ്ടാവും, പൊട്ടിക്കിളിർത്ത് വരും.
അതിൽ നിന്ന് വീണ്ടും ഇവർ വളർത്തിയെടുക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന രീതികളും ഉണ്ട്.
സർ, അപ്പം ഇങ്ങനെ കൃഷി ചെയ്യുന്നതുകൊണ്ടുള്ള മേന്മകൾ എന്തൊക്കെയാണ് വരുന്നത്?
ഒന്നാമത്തെ കാര്യം, ഇവർ തമ്മിലുള്ള മത്സരം വളരെയധികം കുറവായിരിക്കും. ജലം ഏറ്റവും അധികം ഇവർ ആഗിരണം ചെയ്തെടുക്കുന്ന ആ ഒരു പീരീഡ്, ഇവരുടെ തമ്മിലെ വേരിൻ്റെ താഴ്ച. അപ്പോൾ ഇവർ ഏത് മണ്ണിലെ താഴ്ചയിൽ നിന്നാണ് ഇവർ ഈർപ്പവും ബാക്കിയുള്ള മൂലകങ്ങളും വലിച്ചെടുക്കുക. ഇവരൊന്ന് പരസ്പരം മറ്റൊന്നിനൊരു മത്സരമായിരിക്കത്തില്ല. ഒന്നിൻ്റെ വിളവൽപ്പം കുറഞ്ഞാലും മറ്റതിൻ്റെ വിളവ് കൊണ്ട് നമുക്ക് കിട്ടും. പിന്നെ ജൈവികമായിട്ടുള്ള കാർബൺ, നൈട്രജൻ ഫിക്സേഷൻ, ഇത് കൂടാതെ തന്നെ മണ്ണിലുള്ള ബാക്കിയുള്ള സൂക്ഷ്മാണുക്കളുടെ എണ്ണം ഇത് പെറ്റുപെരുകുന്നുണ്ട്. നമുക്ക് മണ്ണിൻ്റെ ആരോഗ്യം, ഭൗതിക ഘടന, അതുപോലെ മണ്ണിൻ്റെ രാസഘടനയിലുള്ള ഗുണങ്ങൾ, മണ്ണിൻ്റെ ജൈവിക ഗുണങ്ങളെല്ലാം ഇത് വർദ്ധിപ്പിക്കും.
അതെ
അത് മാത്രമല്ലാതെ നമുക്ക് മൊത്തത്തിൽ ആ ഒരു സ്ഥലം നോക്കുമ്പോൾ ആ ഒരു വിള സമ്പ്രദായം കൊണ്ട് സാധാരണ ഒരു വിള നട്ട് കിട്ടുന്ന ആദായത്തെക്കാളും കൂടുതൽ ആദായവും കിട്ടും. നൈട്രജൻ ഫിക്സ് ചെയ്യുന്നത് കാരണം അടുത്ത തവണ നമുക്ക് രാസവളം കുറച്ച് ഉപയോഗിച്ചാലും മതിയാകും.
അതെ, രാസവളത്തിന്റെ ഉപയോഗം വളരെ കുറവായിട്ടാണ്.
ഉപയോഗം നമുക്ക് 25% എന്തായാലും നമുക്ക് കുറയ്ക്കാൻ പറ്റും.
അപ്പൊ ഇതിന്റെ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പറയാമോ?
ശാസ്ത്രീയമായിട്ട് നോക്കുമ്പോൾ പാരിസ്ഥിതികമായിട്ടിതിന് നേട്ടങ്ങളുണ്ട്, പിന്നെ ഭക്ഷ്യസുരക്ഷയ്ക്കും സാമൂഹികവുമായിട്ടിതിന് നേട്ടങ്ങളുണ്ട്, പിന്നെ സാമ്പത്തിക നേട്ടങ്ങളുണ്ട്. ഇതിൽ പാരിസ്ഥിതിക നേട്ടങ്ങളിൽ നമുക്ക് ഏറ്റവും ഉള്ളത്, ഇത് ഉയർന്ന അളവിൽ കാർബൺ ആഗിരണം ചെയ്ത് വെക്കും ആ ഒരു സമയത്ത്. സാധാരണഗതിയിൽ ഒരു പാടം തരിശായി കിടക്കുന്നതിനേക്കാളും അവിടെ ഇത് വളർത്തുമ്പോൾ ഒരുപാട് കാർബൺ ഇത് ആഗിരണം ചെയ്ത് വെക്കും.
കാർബൺ ആഗിരണം ചെയ്യും.
കാർബൺ ആഗിരണം ചെയ്യപ്പെടുന്നത് കാരണം അവിടെ നമുക്ക് ചൂട് കുറയുന്നതാണ്.
ശരി. ആ ആ
രണ്ടാമത്തെ കാര്യം, ഇതിൻ്റെ കാർബൺ ഫുട് പ്രിൻ്റ് എന്ന് പറയും, കാർബൺ പാദമുദ്ര.
സാധാരണഗതിയിൽ ഒരു ചെടിക്ക് പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കാൻ എത്രമാത്രം കാർബൺ ഡൈ ഓക്സൈഡും ബാക്കിയുള്ള ഹരിതഗൃഹ പ്രഭാവ വാതകങ്ങളും പുറപ്പെടുവിക്കുന്നു, ഏകദേശം പറയുകയാണെങ്കിൽ 1 കിലോ നമുക്ക് പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കാൻ 1/2 കിലോ കാർബൺ ഡൈ ഓക്സൈഡ് equivalent എന്ന് പറയുന്ന ഒരു അളവ് കോലാണ്. വളരെ കുറഞ്ഞ ഒരു കാർബൺ ഡൈ ഓക്സൈഡ് ഇക്വലൻ്റ് കൊണ്ട് നമുക്കിതിൽ പ്രോട്ടീൻ ഇതിൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. നേരെ മറിച്ച് ബാക്കിയുള്ള പ്രോട്ടീൻ സ്രോതസ്സുകൾ, നമ്മൾ മാംസ്യമായിട്ടുള്ള പ്രോട്ടീൻ സോഴ്സുകൾ നോക്കുകയാണെങ്കിൽ അതിൽ തുല്യ അളവിലുള്ള പ്രോട്ടീൻ ഉണ്ടാക്കാൻ ഇതിൻ്റെ 40 മുതൽ 50 മടങ്ങ് കാർബൺ പാദമുദ്ര ചിലവാകും.
കാർബൺ ഡൈ ഓക്സൈഡ്
അത് കാരണം അത്രത്തോളം ഹരിതഗൃഹ പ്രഭാവ വാതകങ്ങൾ ചിലവാകുകയും അത് പിന്നെ ഗ്രീൻ ഹൗസ് എഫക്റ്റ്, ഗ്ലോബൽ വാർമിങ്ങിനൊക്കെ ആഗോളമായിട്ടൊരു കാരണമാവും.
കൂടുതലാണ് കാരണമായി തീരും.
ഇത് ഒരു കൂട്ടം സ്ഥലത്ത് ഇത് നടക്കുമ്പോൾ വളരെ ചെറിയ തോതിലാണെങ്കിലും ഇതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് വളരെ വലുതായിരിക്കും. മറ്റൊന്ന് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നൈട്രജൻ ഫിക്സ് ചെയ്യുന്ന കപ്പാസിറ്റിയാണ്.
അതെ.
പക്ഷേ ഇതിൻ്റെ കൂടെ ഈ ഒരു രാസപ്രവർത്തനം നടക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ബൈ പ്രോഡക്റ്റായിട്ട് ഓരോ ഹെക്ടറിലും 2.4 ലക്ഷം ലിറ്റർ ഹൈഡ്രജൻ കൂടെ മണ്ണിൽ ഫിക്സ് ചെയ്യപ്പെടുന്നുണ്ട്. അതിന് ഹൈഡ്രജൻ ഫെർട്ടിലൈസേഷൻ എന്നാണ് പറയുക. ഈ ഒരു പ്രക്രിയ കാരണം വളരെ പെട്ടെന്ന് തന്നെ മണ്ണിലുള്ള മൂലകങ്ങൾ ചെടിക്ക് വലിച്ചെടുക്കാൻ സാധിക്കുന്നു.
വലിച്ചെടുക്കാൻ പറ്റും.
പിന്നെ ഒന്ന് ഇതിൻ്റെ വളരെ കുറഞ്ഞ ജലത്തിൻ്റെ പാദമുദ്രയാണ്. എന്ന് വെച്ചാൽ 1 ഗ്രാം പ്രോട്ടീൻ പയറുവർഗ്ഗ വിളകൾ ഉൽപ്പാദിപ്പിക്കാൻ 19 ലിറ്റർ വെള്ളം മാത്രം മതിയാകും. എന്നാൽ നേരെ മറിച്ച് ബാക്കിയുള്ള പ്രോട്ടീൻ സ്രോതസ്സുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മത്സ്യമാവട്ടെ മാംസമാവട്ടെ ഇതിൻ്റെ 40 മുതൽ 50 മടങ്ങ് അളവ് വെള്ളം ചെലവാക്കിയാൽ മാത്രമേ പ്രകൃതിയിൽ ഇത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുള്ളൂ.
ജലത്തിന്റെ ആവശ്യമുണ്ട്.
അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഇതിൻ്റെ പാരിസ്ഥിതിക നേട്ടങ്ങളിൽ ഉള്ളത്. ഇനി ഇതിൻ്റെ ഭക്ഷ്യസുരക്ഷാ നേട്ടവും സാമൂഹികപരമായിട്ടുള്ള നേട്ടങ്ങളാണെങ്കിൽ ഭക്ഷ്യസുരക്ഷാപരമായിട്ടാണെങ്കിൽ നമുക്കിതിനെ വളരെയധികം കാലം നമുക്കിതിനെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും.
നേട്ടങ്ങളുമുണ്ട്. സൂക്ഷിച്ചു വയ്ക്കാൻ പറ്റും.
വളരെ ചെറിയൊരു ധാന്യങ്ങളുടെ അളവെടുത്താൽ തന്നെ അതിൽ വളരെ വലിയൊരു പ്രോട്ടീൻ്റെ സോഴ്സ് നമുക്കിതിൽ ഒരു സ്രോതസ്സായിട്ട് നമുക്കിതിനെ ഉപയോഗിക്കാൻ പറ്റും. വളരെ ചെറിയ അധ്വാനമാണ് ഇത് കൃഷിക്ക് ആവശ്യം. അതുകൊണ്ട് തന്നെ ഇതിൽ കൂടുതൽ സ്ത്രീകളെ നമുക്ക് ഈ ഒരു കൃഷിയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുകയും കൃഷിയിലൂടെ സ്ത്രീ ശാക്തീകരണത്തിനായിട്ട് Indian Institute of Pulses Research കാൺപൂരിൽ അവർ നടത്തിയ പഠനത്തിൽ പയറുവർഗ്ഗങ്ങളുടെ കൃഷി വഴി കൂടുതൽ ആദായവും വരുമാനവും സ്ത്രീകൾക്ക് നേടാൻ പറ്റുമെന്നും അവരുടെ ഒരു പഠനത്തിൽ തെളിഞ്ഞിട്ടുണ്ട്.
കൃഷിയിലേക്ക്.
അതുമാത്രമല്ല, സ്വയം ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് പുറമേ നിന്ന് തൊഴിലെടുക്കാതെ തന്നെ പരമാവധി കുറഞ്ഞ ചെലവ് വഴി സ്ത്രീകൾക്ക് അവർക്കൊരു വരുമാന മാർഗമായിട്ടിത് മാറുന്നുണ്ട്. ഇനി ഇതിൻ്റെ സാമ്പത്തിക നേട്ടങ്ങളെന്ന് വെച്ചാൽ മനുഷ്യാധ്വാനം വളരെ കുറവാണ്. ഇതിന് കൊടുക്കേണ്ട കാർഷികമായിട്ടുള്ള ഇൻപുട്ടുകൾ വളരെ കുറവാണ്. വിളവെടുത്തു കഴിഞ്ഞാൽ വളരെ ഒരു ഹാർവെസ്റ്റ് ചെയ്യാൻ നമുക്ക് എളുപ്പവുമാണ്.
ഹാർവെസ്റ്റ് ചെയ്യാനുള്ള
അത് മാത്രമല്ല നമുക്ക് ഇതിനൊരു മൂല്യം നമുക്ക് കിട്ടുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ നമുക്ക് നൈട്രജൻ ഫിക്സിങ് ചെയ്യുന്നത് വഴി അടുത്ത തവണത്തെ വിളയിൽ രാസവളങ്ങൾ കുറച്ച് മതിയാവും. അതും നമുക്കൊരു സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളാണ്. അപ്പോൾ ഇതിനെ നമുക്ക് പറയുകയാണെങ്കിൽ പയറുവർഗ്ഗ വിളകൾ വിള സമ്പ്രദായത്തിലൂടെ നമുക്കൊരു സുസ്ഥിര കൃഷി കൊണ്ടുവന്നാൽ ഒന്ന്, മനുഷ്യനിതൊരു വളരെ നല്ല മാംസ്യത്തിൻ്റെ സ്രോതസ്സായിട്ട് മാറുകയും മണ്ണിൽ നൈട്രജൻ പരമാവധി ഫിക്സ് ചെയ്യുകയും കാലാവസ്ഥാ വ്യതിയാനം നടക്കുന്ന സ്ഥലങ്ങളിൽ വളരെയധികം ചെലവ് കുറഞ്ഞ രീതിയിൽ, വളരെയധികം മനുഷ്യാധ്വാനം കുറഞ്ഞ രീതിയിൽ, വെള്ളവും വളവുമൊക്കെ വളരെ കുറച്ച് കൊടുത്തുകൊണ്ട് ഏറ്റവും ചെറിയ ഇൻപുട്ട് വഴി കാർഷിക വിളവ് ഉൽപ്പാദിപ്പിക്കാൻ പറ്റിയ ഏറ്റവും അനുയോജ്യമായ വിളയായിട്ട് ഇതിനെയാണ് ലോകാരോഗ്യ സംഘടന തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതിനെ 2016 അന്തർദേശീയ പയർവർഗ്ഗ വിളകളുടെ വർഷമായിട്ട് വളരെയധികം പ്രചാരം കൊടുക്കുകയും ഫെബ്രുവരി 10-ാം തീയതി അന്താരാഷ്ട്ര പയർ ദിനമായിട്ട് ആചരിക്കുകയും ചെയ്യുന്നത്.
ഫെബ്രുവരി 10 പയർ ദിനമാണ്. അതെ അതെ അതെ. അപ്പം നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കാർഷിക വിള അത് നമ്മുടെ ഭൂമിക്ക് കോട്ടം വരരുത്. അപ്പം ആ രീതിയിലേക്ക് നമ്മുടെ മണ്ണിനെയും നമ്മുടെ പ്രകൃതിയെയും സംരക്ഷിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന ഏറ്റവും അനുയോജ്യമായ ഒരു വിളയാണ് പയറുവിള എന്ന് സാർ ഇത്രയും നേരം സംസാരിച്ചതിൽ നമുക്ക് മനസ്സിലായി.
അതെ അതെ.
അപ്പം അത് പോരാതെ നമ്മുടെ ആരോഗ്യത്തെയും കാത്തു സൂക്ഷിക്കും, നമ്മുടെ പ്രകൃതിയും, അതായത് രണ്ടും തമ്മിലുള്ള ഒരു ഈക്വിലിബ്രിയം അവിടെ കൊണ്ടുപോകാനായിട്ട് പയറുവിളകൾക്ക് സാധിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ മേന്മ മനസ്സിലാക്കിക്കൊണ്ടാണ് നമുക്ക് 2016 എന്ന് പറയുന്ന ആ വർഷം കഴിഞ്ഞു പോയെങ്കിലും നമുക്ക് എല്ലാ വർഷവും ഫെബ്രുവരി 10 എന്ന് പറയുന്നൊരു ദിവസം വരുന്നുണ്ട്. പയറുവർഗ്ഗങ്ങളുടെ പ്രാധാന്യം ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് ആചരിച്ചു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ വ്യത്യസ്തമായ വിള ഇനങ്ങളുണ്ടെന്നും എങ്ങനെയൊക്കെ നമുക്ക് ഇവയെ കൃഷി ചെയ്യാമെന്നും ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെ നേട്ടങ്ങൾ കൊയ്യാമെന്നും ഒക്കെ നമ്മുടെ കർഷകരോട് വളരെ വിശദമായി തന്നെ സാർ ഇത്രയും നേരം സംസാരിച്ചതിൽ ഒരുപാട് സന്തോഷം. നന്ദി.
നന്ദി.
ഉഷ്ണമേഖലാ കൃഷി സമ്പ്രദായത്തിൽ പയറുവർഗ്ഗ വിളകളുടെ പങ്കിനെക്കുറിച്ചുള്ള അഭിമുഖ സംഭാഷണമാണ് ഇതുവരെ കേട്ടത്. പങ്കെടുത്തത് മലപ്പുറം കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ agronomy subject matter specialist S Adarsh. VAYALUM VEEDUM.